നിങ്ങളുടെ ജീവിതത്തിൽ വെല്ലുവിളികളുടെ നടുവിലാണോ നിങ്ങൾ ജീവിക്കുന്നത്? നാളെ ആകരുതേ എന്ന ആഗ്രഹമാണോ നിങ്ങളുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ നിൽക്കുന്നത്? കാരണം നാളെ എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയാണ് നിങ്ങളുടെ ഹൃദയത്തിലുള്ളത് എങ്കിൽ ഇന്ന് എനിക്ക് നിങ്ങളോട് ഒരു സദ്വർത്തമാനം പറയുവാനുണ്ട്. നിങ്ങളെ സഹായിപ്പാൻ കഴിയുന്ന ഒരുവനുണ്ട്. അത് മറ്റാരുമല്ല, ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന യേശു ക്രിസ്തുവാണ്. നിങ്ങളെ ആർക്കും വേണ്ട എന്ന് ആരാ പറഞ്ഞേ? അവസാന തുള്ളി ചോരവരെയും നിങ്ങൾക്കായി നൽകിയ, നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയ ഒരുവനുണ്ട് എന്ന് നിങ്ങൾ മറന്നു പോകരുത്. ഇന്ന് യേശുവിൻ്റെ അടുക്കിലേക്ക് അടുത്തു വരുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ അസാധ്യമെന്ന് ആരൊക്കെ പറഞ്ഞോട്ടെ, അവിടെയെല്ലാം ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങൾ കാണുക തന്നെ ചെയ്യും. നാം മനുഷ്യരാകെ കൊണ്ട് നമുക്ക് പല പരിമിതികളുണ്ട്. പല പ്രശ്നങ്ങളും എങ്ങനെ പരിഹരിക്കണമെന്ന് നമുക്കറിയുകയില്ല. എന്നാൽ ഇന്ന് ദൈവവചനത്തിൽ നിന്ന് എനിക്ക് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്, മനുഷ്യർക്ക് അസാധ്യമാണെങ്കിലും ദൈവത്തിന് സകലവും സാധ്യമാണ്. എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ച അവസ്ഥയാണ് നിങ്ങളുടെ ജീവിതത്തിലെ എങ്കിലും നിങ്ങളെ സഹായിക്കാൻ കഴിയുന്ന ഒരു ദൈവമുണ്ട്, ജീവിക്കുന്ന യേശുവുണ്ട്. നിങ്ങൾക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല. യേശുവേ, എന്നെ സഹായിക്കണമേ, എൻ്റെ കുടുംബജീവിതത്തിൽ കടന്നു വരണമേ, ഈ വിഷയത്തിന്റെ നടുവിൽ ദൈവമേ അങ്ങൊന്ന് പ്രവർത്തിക്കണമേ എന്ന് നിങ്ങൾ പറയാൻ തയ്യാറാണെങ്കിൽ, യേശുവിൽ ആശ്രയിക്കാൻ തയ്യാറാണെങ്കിൽ, നിങ്ങളുടെ ഹൃദയത്തിലേക്ക് യേശു ക്രിസ്തുവിനെ സ്വീകരിക്കാൻ തയ്യാറാണെങ്കിൽ തീർച്ചയായും ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കാണുക തന്നെ ചെയ്യും. നാം ഒരു വ്യക്തിയെ സ്നേഹിക്കുന്നത് പലപ്പോഴും ആ വ്യക്തിയിലുള്ള നല്ല കാര്യങ്ങൾ കണ്ടുകൊണ്ടാകും. എന്നാൽ ദൈവം നമ്മെ സ്നേഹിക്കുന്നത് നമ്മുടെ കുറവും കഴിവുകേടുകളും എല്ലാം കണ്ടിട്ടും ഈ ദൈവം നമ്മെ സ്നേഹിക്കുകയാണ്. റോമർക്കെഴുതിയ ലേഖനം അഞ്ചാം അധ്യായം ആറാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറയുന്നത് നമുക്ക് കാണുവാൻ കഴിയും: നാം ബലഹീനർ ആയിരിക്കുമ്പോൾ തന്നെ ക്രിസ്തു തക്ക സമയത്ത് അഭക്തർക്കു വേണ്ടി മരിച്ചു. ഇന്ന് യേശുക്രിസ്തുവിന്റെ മരണ പുനരുത്ഥാനം എൻ്റെ പാപങ്ങൾക്ക് പരിഹാരമാണ് എന്ന് വിശ്വസിക്കുന്ന ഏവനും യേശുക്രിസ്തുവിലൂടെ രക്ഷ ലഭിക്കുകയാണ്. അതെ, ദൈവിക സമാധാനം നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. പണം കൊടുത്ത് വാങ്ങുവാൻ കഴിയാത്തതായി രക്ഷ. യേശുക്രിസ്തുവിന്റെയും അപ്പോസ്തലന്മാരുടെയും ജീവിതകാലത്ത് പണം കൊടുത്ത് ദൈവിക അനുഗ്രഹങ്ങൾ വാങ്ങുവാൻ പലരും ശ്രമിച്ചതായി നമുക്ക് കാണുവാൻ കഴിയും. പക്ഷേ അവിടെ വളരെ വ്യക്തമായി നമുക്ക് കാണുവാൻ കഴിയുന്നത് പണം കൊടുത്ത് വാങ്ങുവാൻ കഴിയാത്തതാണ് ഇത്, ഇത് ദാനമാണ് എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്ന അപ്പോസ്തലന്മാരുടെ വാക്കുകൾ നമുക്ക് കാണുവാൻ കഴിയും. പ്രിയ ദൈവത്തിലെ, നമുക്കുള്ള പണം കൊണ്ട്, നമുക്കുള്ള പിടിപാട് കൊണ്ട്, കഴിവുകൾ കൊണ്ട് ഒന്നും നടക്കാത്തത് ഇന്ന് നിങ്ങൾ യേശുവിന്റെ കരത്തിൽ കൊടുക്കുവാൻ തയ്യാറാണെങ്കിൽ തീർച്ചയായും അവിടെ ഒരു ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുമെന്ന് ഞാൻ ഉറപ്പു പറയാം. മനുഷ്യർക്ക് പലതും അസാധ്യം, ദൈവത്തിന് ഒന്നും അസാധ്യമായില്ല എന്ന് വീണ്ടും ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അതേ, കഴിവില്ല എന്നറിഞ്ഞിട്ടാണ് ഈ ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നത്. ദൈവിക വാഗ്ദത്തം കേട്ട് അബ്രഹാമും സാറയും ചിരിക്കുമ്പോൾ അവിടെ ദൈവദൂതൻ അവരെ ഓർമ്മിപ്പിക്കുന്നത് മാനുഷിക ചിന്തയിൽ നിങ്ങൾ കേട്ടത് അസാധ്യമായിരിക്കാം. എന്നാൽ ദൈവത്തിന് കഴിയാത്ത ഒരു കാര്യവുമില്ല എന്ന് അവരെ ഓർമ്മിപ്പിക്കുന്ന ഭാഗം ഉൽപ്പത്തി പുസ്തകം പതിനെട്ടാം അധ്യായം പതിനാലാം വാക്യത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. സാധ്യതകളെല്ലാം അസ്തമിച്ച അവസ്ഥയിൽ ഇന്നെനിക്ക് നിങ്ങളോട് ഒരു സദ്വർത്തമാനം പറയുവാനുണ്ട്. യേശുവിൽ ആശ്രയിക്ക്, ദൈവത്തിനു വേണ്ടി ചുവടുകൾ വെക്ക്. ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിത പാന്താവുകളിൽ വെളിപ്പെടുന്നത് നിങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ കഴിയും. മനുഷ്യരാൽ അസാധ്യമായത് ദൈവത്താൽ സാധ്യമെന്ന് നിങ്ങൾ വിശ്വസിക്കുവാൻ തയ്യാറാണെങ്കിൽ ഇന്ന് നിങ്ങൾ അഭിമുഖീകരിക്കുന്ന വിഷയങ്ങൾ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്ന് കൊടുത്തിട്ട് പറയണം, ദൈവമേ, എന്നെ കൊണ്ട് ഇതിന് ഒരു പരിഹാരവും വരുത്താൻ പറ്റുകയില്ല, ദൈവമേ അങ്ങ് ഇതിൻ്റെ നടുവിൽ ഇറങ്ങി വന്ന് പ്രവർത്തിക്കണമേ എന്ന് പറയുന്നെങ്കിൽ ജീവിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് കാണുവാൻ കഴിയും. നമ്മുടെ കഴിവിൽ ആശ്രയിക്കുന്നത് നിർത്തി, നമുക്കുള്ളതിൽ ആശ്രയിക്കുന്നത് നിർത്തി, നമ്മെ കൊണ്ട് പറ്റുകയില്ല എന്ന് സമ്മതിക്കാൻ തയ്യാറാണെങ്കിൽ അവിടെ ദൈവത്തിന്റെ പ്രവൃത്തി തുടങ്ങുകയായി. നിങ്ങളായിരിക്കുന്ന ദേശത്ത് ഒരു നിന്ദാപാത്രമാകുവാനല്ല ദൈവം നിങ്ങളെ കണ്ടിരിക്കുന്നത്. മറിച്ച് നിങ്ങളായിരിക്കുന്ന ദേശത്ത് നിങ്ങളെ ഒരു അടയാളമാക്കുവാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. പ്രതിസന്ധിയെ നോക്കി നിലവിളിക്കല്ലേ, ദൈവത്തിന്റെ മുഖത്തേക്ക് തല ഉയർത്തി നോക്കണം. ദൈവം ഒരുക്കി വെച്ചിരിക്കുന്ന ആ നന്മകളെ ഒന്ന് കാണണം. അതേ, ഈ ദിവസങ്ങളിൽ തന്നെ ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ പോകുകയാണ്. ശ്രമിച്ച് പരാജയപ്പെട്ട ഇടത്ത് നിന്നുകൊണ്ട് എനിക്കിനി ഒന്നും ചെയ്യാനില്ല, ദൈവമേ അങ്ങയുടെ പ്രവൃത്തി ഈ വിഷയത്തിൽ വെളിപ്പെടണമേ എന്ന് പറഞ്ഞ് ദൈവസന്നിധിയിലേക്ക് അടുത്തു വരുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്ന ദൈവജനത്തെ അങ്ങയുടെ തൃക്കരങ്ങൾ തരികയാണ്. സകലതും അസാധ്യമായ ഇടങ്ങളിൽ തന്നെ ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടേണ്ടതിന് അപ്പാ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങയുടെ മഹത്വം ഈ ജനം കാണട്ടെ. ഇവരായിരിക്കുന്ന മേഖലകളിലെല്ലാം ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടട്ടെ. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുകയാ, അനുഗ്രഹമാകട്ടെ. യേശുപ്പനോട് ചേർന്ന് നിന്ന് ദൈവിക നന്മകളെ പ്രാപിപ്പാൻ ഈ ജനത്തെ അങ്ങ് സഹായിക്കണം. സകലമാന മഹത്വം അങ്ങേക്ക്, സകലവും യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയ ദൈവത്തിലെ, യേശു നിങ്ങളുടെ കൂടെയുള്ളത് കൊണ്ട് നിങ്ങളൊരു അനുഗ്രഹമാകും. നിങ്ങളായിരിക്കുന്ന ദേശത്ത് നിങ്ങൾ ഒരു അടയാളമായി മാറും. ഈ ചെറിയ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.